അഞ്ച് അൻപത്തി മൂന്നിന് ഓണാക്കിയിട്ടുണ്ട്.
യെസ്, സോ കുറേ പേര് വെയിറ്റിംഗ് ആണല്ലേ?
അതെ, നമ്മൾ ആക്ച്വലി എത്ര പേര് അഞ്ച് അൻപത്തി മൂന്നിന് കറക്റ്റായിട്ട് ലൈവിൽ വരും എന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ആറ് മണി, ആറര, ഏഴ് മണി, ഏഴര, എട്ട് മണി, എട്ടരയൊക്കെയാണ് ലൈവിന് സമയം കൊടുക്കാറുള്ളത്. ഇന്ന് അഞ്ച് അൻപത്തി മൂന്നിന് എത്ര പേര് ഷാർപ്പ് ടൈമിൽ ജോയിൻ ചെയ്യും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സമയം കൊടുത്തത്. കുറെ പേര് കമന്റ് ചെയ്തിരുന്നത് എന്താണ് സാർ അഞ്ച് അൻപത്തി മൂന്നിന്റെ പ്രത്യേകത എന്നൊക്കെ. യെസ്, അപ്പൊ എന്തൊക്കെയുണ്ട് അജ്മൽ അഫ്തർ സാർ വിശേഷം? സുഖല്ലേ?
സുഖം തന്നെ.
ഇപ്പൊ നമ്മളെ പടയാളികളൊക്കെ എത്തി തുടങ്ങി നമ്മുടെ ചാറ്റ് ബോക്സിൽ.
യെസ്
പിന്നെ നമ്മുടെ തമ്പ്നെയിൽ കണ്ടവർക്കറിയാം നിധി ആര് സ്വന്തമാക്കും.
യെസ്
നമ്മുടെ എക്സാൻവയുടെ മെയിൻ ചാനൽ ഒരു ട്രഷർ ഹണ്ട് സംഘടിപ്പിച്ചിരുന്നു.
യെസ്, ഞാൻ കണ്ടിരുന്നു.
അഫ്തർ സാറെ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ഒരാ നമ്മളെ അഞ്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു വന്നിരുന്നത്.
അതെ,
അഞ്ച് ക്വസ്റ്റ്യൻസിലും എല്ലാവരും കുറേ അധികം നല്ല റെസ്പോൺസസ് വന്നിരുന്നു അല്ലേ?
ഒരുപാട് റെസ്പോൺസുകൾ, ആയിരത്തി അഞ്ഞൂറിലധികം റെസ്പോൺസുകൾ ഒറ്റ മണിക്കൂറിൽ അതിന് ഉത്തരങ്ങൾ വന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു ദിവസം കഴിഞ്ഞപ്പോൾ അയ്യായിരത്തി അധികം റെസ്പോൺസുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ആവേശത്തോട് കൂടിയിട്ട് ഈ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
യെസ്
അപ്പൊ നമ്മള് ഇന്ന് ഉദ്ദേശിക്കുന്നത് ഇതുവരെ ട്രഷർ ഹണ്ടിൽ പങ്കെടുക്കാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എല്ലാ എപ്പിസോഡ്സിനും ഉത്തരം കണ്ടെത്താത്തവരുണ്ടെങ്കിൽ ഒരു ദിവസം കൂടെ അവർക്ക് തരികയാണ്.
യെസ്
നാളെ നമ്മൾ എന്ത് ചെയ്യും, വിന്നറിനൊക്കെ അനൗൺസ് ചെയ്യാൻ പോവാണ്. ഏറ്റവും അവസാനത്തെ നിധി എന്താണ് എന്നുള്ളത് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട ഫോം ഇന്നത്തെ ഈ ലൈവിന്റെ കമന്റ് ബോക്സിൽ ലൈവ് കഴിയുന്നതോട് പിൻ ചെയ്ത് വെക്കും, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലൊക്കെ പിൻ ചെയ്ത് വെക്കും. എല്ലാ എപ്പിസോഡിന്റെയും ഡിസ്ക്രിപ്ഷനിലും നമ്മൾ പിൻ ചെയ്ത് വെക്കും. അപ്പൊ അതിലാണ് നിങ്ങൾ എന്താണ് യഥാർത്ഥത്തിൽ നിങ്ങൾ ട്രഷർ ഹണ്ടിലെ ഓരോ എപ്പിസോഡുകളിലും കണ്ടെത്തിയ ഉത്തരങ്ങൾ കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ കണ്ടെത്തിയ ട്രഷർ എന്താണെന്നുള്ളത് നിങ്ങൾ ആൻസർ ചെയ്യേണ്ടത്. ഓക്കെ, യെസ്, അപ്പൊ കുറെ പേര് എത്തിയിട്ടുണ്ട്. ആരൊക്കെയാണ് എത്തിയിട്ടുള്ളത് അഫ്സർ സർ കമന്റ് ബോക്സിൽ?
യെസ്, കുറേ പേര് എത്തിയിട്ടുണ്ട്. അഞ്ച് അൻപത്തി മൂന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതോ നിങ്ങൾ ലൈവ് കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക ഒന്ന് നോക്കല്ലേ. നമ്മള് കറക്റ്റ് നമ്മളുടെ അഞ്ച് അൻപത്തി മൂന്നിനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്.
അതെ അതെ, സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ജബീൻ പറയുന്നത് അഞ്ച് അൻപത്തി അഞ്ചിനാണ് സ്റ്റാർട്ട് ചെയ്തത്.
യെസ്, നമുക്ക് നോക്കാം.
മേ ബി അവരുടെ വാച്ച് സ്ലോ ആയതുകൊണ്ടായിരിക്കും നമ്മൾ അഞ്ച് അൻപത്തി രണ്ടിന് ഇവിടെ ലൈവ് സ്റ്റാർട്ട് ചെയ്തു. അഞ്ച് അൻപത്തി മൂന്ന് ഞങ്ങൾ ഇവിടെ ഓൺ എയറിൽ കയറിയിട്ടുണ്ട്.
യെസ് യെസ് യെസ്, മെന്റിയുടെ കോഡ് ദാ സാൻഡിമാൻ അയക്കുന്നുണ്ട്.
ഞങ്ങൾ ഓൺ ടൈമാണ്. ഓക്കെ, അപ്പൊ ആ മെന്റിയിൽ ജോയിൻ ചെയ്യാനുള്ള
മെന്റിയുടെ കോഡ്, മെന്റിന്റെ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലെന്ത് ചെയ്യാ, നിങ്ങൾ ജോയിൻ ചെയ്യുക.
യെസ്, അതെ. അപ്പൊ എന്തായാലും ഇനി ആർക്കെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ട്രഷർ ഹണ്ടിന്റെ വിന്നറെ സെലക്ട് ചെയ്യുക, എങ്ങനെയാണ് ഉത്തരങ്ങൾ സബ്മിറ്റ് ചെയ്യുക എന്നൊക്കെ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ XandY ലേണിംഗിന്റെ മെയിൻ ചാനൽ പോവാ. XandY ലേണിംഗിന്റെ മെയിൻ ചാനൽ അറിയാത്തവർ നമ്മുടെ ആ ഈ ചാനൽ തന്നെ ദാ ഇപ്പൊ നമ്മുടെ മെന്റി നടന്നുകൊണ്ടിരിക്കുന്ന ചാനലിൽ വീഡിയോസ് എന്ന് പറഞ്ഞ സെക്ഷൻ ഉണ്ടാവും.
നമ്മൾ ഈ ചാനൽ തന്നെ. യെസ്,
വീഡിയോസിൽ പോയി കഴിഞ്ഞാൽ XandY Learning കഴിഞ്ഞ ഒരാഴ്ചയിൽ നടത്തിയിട്ടുള്ള അഞ്ച് എപ്പിസോഡ്സിലായി നടന്ന ട്രഷർ ഹണ്ടിന്റെ വീഡിയോസ് ഉണ്ടാവും. എല്ലാം എൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ടുള്ള ഒരു ഹുഡിയൊക്കെ ഇട്ടിട്ട് ഒരു ഭീകര രൂപത്തിൽ നിൽക്കുന്ന ഒരു ബി ജി എം ഒക്കെ ഇട്ടിട്ടുള്ള വീഡിയോകളുള്ളത് അഞ്ച് എപ്പിസോഡ്സ് ആണുള്ളത്.
ബി ജി എം ഒക്കെ വിട്ടിട്ടല്ലേ.
അപ്പോൾ ഓരോ എപ്പിസോഡ്സിലും നിങ്ങൾ ആദ്യത്തെ എപ്പിസോഡ് കാണുക, കാണാത്തവരുണ്ടെങ്കിൽ കേട്ടോ ആദ്യത്തെ എപ്പിസോഡ് കാണുക. അതിലൊരു ചോദ്യം ഉണ്ടായിരിക്കും. ആ ചോദ്യത്തിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് ബോക്സിലല്ല, കമന്റ് ബോക്സ് അതിലില്ല, കമന്റിൽ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ കഴിയില്ല. ഡിസ്ക്രിപ്ഷനിൽ ഒരു ഫോം ഉണ്ടായിരിക്കും. ആ ഫോമിൽ കയറിയിട്ട് എന്ത് ചെയ്യുക, നിങ്ങളുടെ പേര് ഫില്ല് ചെയ്യുക, നിങ്ങളുടെ ഉത്തരം എന്താണോ അത് സബ്മിറ്റ് ചെയ്യുക. രണ്ടാമത്തെ വീഡിയോയിൽ പോവുക, രണ്ടാമത്തെ ചോദ്യം കേൾക്കുക, ഉത്തരം ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ പോവുക, ആൻസർ സബ്മിറ്റ് ചെയ്യുക. മൂന്നാമത്തേൽ പോവുക, നാലാമത്തേൽ പോവുക, അഞ്ചാമത്തേൽ പോവുക. അങ്ങനെ അഞ്ച് വീഡിയോസ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഓരോ ഉത്തരങ്ങളും കറക്റ്റ് ആണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്തതെങ്കിൽ അവസാനത്തെ ഈ അഞ്ച് ഉത്തരങ്ങളും, നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള അഞ്ച് ഉത്തരങ്ങളും, ഓരോ ചോദ്യങ്ങൾക്കുള്ള ഓരോ ഉത്തരങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്. ഈ അഞ്ച് ഉത്തരങ്ങളും ചേർത്ത് വെച്ചാൽ എന്ത് കിട്ടും?
നമുക്ക് അടുത്ത ട്രഷർ ട്രഷർ കണ്ടെത്താനുള്ള കീ.
ട്രഷർ. യെസ്, യഥാർത്ഥ ട്രഷർ, ട്രഷറിലേക്കുള്ള താക്കോൽ എന്നൊക്കെ നമുക്ക് പറയാം.
യെസ്, Key.
Yes, key. അപ്പൊ ആ കീ എന്താന്ന് വെച്ചാൽ അഞ്ച് ഉത്തരങ്ങളും ചേർത്ത് വെച്ചാൽ ഒരു ഒരു സംഭവം കിട്ടും അല്ലെ?
യെസ്, നമ്മളുടെ ട്രഷർ ഹണ്ടിന്റെ ലാസ്റ്റ് കീ അല്ലെങ്കിൽ ഫൈനൽ ട്രഷറിലേക്ക് എത്താനുള്ള കീ.
ആ സംഭവമാണ് ആക്ച്വലി ആ സംഭവം. യെസ് യെസ് അപ്പൊ അത് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത് ഇന്നത്തെ ലൈവിന്റെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലൊക്കെ ഉള്ള ഫോമിന്റെ ലിങ്കിലാണ്. അത് നമ്മുടെ ലൈവ് കഴിഞ്ഞാലായിരിക്കും വരിക. ഓക്കെ, അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്രേ ഉള്ളൂ. ആരെങ്കിലും ട്രഷർ ഹണ്ടിന്റെ മുഴുവൻ എപ്പിസോഡ്സ് കാണാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മെയിൻ ചാനൽ ലൈവ് കഴിഞ്ഞതിന് ശേഷം, ഈ മെന്റി ക്വിസ് കഴിഞ്ഞതിന് ശേഷം പോയിട്ട് കാണാ, ഉത്തരങ്ങൾ കണ്ടുപിടിക്കുക. ഉത്തരങ്ങളെല്ലാം ചേർത്ത് വെച്ചാൽ നിങ്ങൾക്കൊരു കീ കിട്ടും. ആ കീ ആണ് നമ്മുടെ ട്രഷർ എന്ന് പറയുന്നത്.
യെസ്, അതേപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലുണ്ട് എല്ലാ വീഡിയോസിന്റെ ലൈവിന്റെ ലിങ്കുകൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ ലൈവ് കഴിഞ്ഞതിന് ശേഷം ഓരോ ഓരോ വീഡിയോകൾ കാണാം.
യെസ്,
എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് തോന്നുന്ന ആൻസർ എന്ത് ചെയ്യുക, നിങ്ങൾ അവിടെ കമന്റ് ചെയ്യുക കേട്ടോ.
അതെ.
അല്ലെങ്കിൽ അവിടെ യെസ്
മുഹമ്മദ് നജീബ് പറയുന്നത് ഫോം മൂന്നിന് രണ്ട് എന്നാണ് കൊടുത്തതെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് ചെക്ക് ചെയ്യാൻ പറയാം, നമ്മുടെ ടെക്നിക്കൽ ടീമിനോട് ചെക്ക് ചെയ്യാൻ പറയാം.
യെസ്
ഫോം മൂന്നിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പൊ എനിവേ നമുക്ക് ഇന്നത്തെ മെന്റിയിലേക്ക് പോവാം. ഇന്നത്തെ മെന്റിക്ക് പ്രത്യേകതയുണ്ട്.
ഇന്നത്തെ മെന്റി ഇന്നത്തെ മെന്റിയിൽ ഒരു പ്രത്യേകത ഉണ്ട്.
അതെ,
നമുക്ക് ടോട്ടൽ ആറ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്.
ഓക്കെ,
അതിൽ അഞ്ച് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണക്ട് ചെയ്യണം.
ആഹാ, ഒക്കെ ഒരു കളക്ഷൻ ഗെയിമാണ് സംഭവം.
ഇതെല്ലാം കണക്ട് ചെയ്തിട്ട് ഒരു ആൻസർ. യെസ് യെസ് സോ നമുക്ക് അഞ്ച് ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ആദ്യം വരുന്ന അഞ്ച് ക്വസ്റ്റ്യനിലെ കണക്ഷൻ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ക്ലൂവിലേക്ക് എത്താൻ പറ്റും.
ഓക്കെ, ആ ഓക്കെ.
അപ്പൊ ഇന്നൊരു ട്രഷർ ഹണ്ട് തന്നെയാണ് നമ്മൾ നടത്തുന്നത്.
അപ്പൊ ഇന്നത്തെ ട്രഷർ ഉണ്ട് അഫ്തർ സാർ ആകെ കേട്ടോ. ഇന്ന് എനിക്ക് ചോദ്യങ്ങളൊന്നും അറിയില്ല, എങ്ങനെ ട്രഷറിൽ എത്താന്നുള്ള ഒരു ഐഡിയ എനിക്കില്ല. അപ്പൊ നമുക്ക് ഒരുമിച്ച് ഗെയിം കളിക്കാം. അഫ്തർ സാർ ആണ് യഥാർത്ഥ ക്വിസ് മാസ്റ്റർ അല്ലേ?
ഞാനല്ല ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇട്ടിട്ടുള്ളത് നമ്മൾ സാൻഡിമാൻ ആണ്.
സാൻഡിമാൻ, ആ നമ്മളെ സാൻഡിമാൻ നമ്മുടെ കുട്ടികൾക്ക് അറിയുണ്ടാവും.
യെസ്,
സാൻഡിമാൻ ആരാന്ന് അറിയാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ട്രഷർ ഹണ്ടിന്റെ വീഡിയോസ് എടുത്ത് നോക്കിയാൽ അതിൽ സാൻഡിമാൻ വരുന്നുണ്ട്.
അഞ്ചാമത്തെ അഞ്ചാമത്തെ
അഞ്ചാമത്തെ എപ്പിസോഡിൽ നമ്മുടെ സാൻഡിമാൻ വരുന്നുണ്ട്.
യെസ്.
ഓക്കെ, അപ്പൊ എനിവേ നമ്മുടെ മെന്റി ക്വിസിൽ ജോയിൻ ചെയ്യാൻ അറിയാത്തവരുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇല്ലെങ്കിൽ മെന്റി ഡോട്ട് കോമിൽ പോവാ. മെന്റി ഡോട്ട് കോമിൽ പോയിട്ട് അവിടെ ഒരു കോഡ് ഉണ്ട്, one six one four five double double three one എന്ന് പറയുന്ന കോഡ് എൻ്റർ ചെയ്താൽ മതി കേട്ടോ. അപ്പൊ
സോ ഒരുപാട് പേര് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ജോയിൻ ചെയ്യാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൂടി എന്ത് ചെയ്യാ, നിങ്ങൾ വിളിച്ചു കൊണ്ടുവരാ.
എത്ര പേരായി എത്ര പേരായി? യെസ്, നിങ്ങൾ പെട്ടെന്ന് ഷെയർ ചെയ്ത് വിളിച്ചോണ്ട് വരിക.
യെസ്,
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഉള്ളൂ ലൈവിൽ ചാറ്റ് ചെയ്യാൻ പറ്റുക കേട്ടോ. നമുക്ക് പെട്ടെന്ന് പോയി നോക്കിയാലോ?
സോ നമ്മൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു പറഞ്ഞ കാര്യം തന്നെയാണ്.
പറഞ്ഞു. യെസ്, അപ്പൊ ആർക്കെങ്കിലും കിട്ടാത്തുണ്ടെങ്കിൽ ഇതൊന്ന് Q R code scan ചെയ്താലും മതി കേട്ടോ.
Q R code ഒന്ന് ജസ്റ്റ് സ്കാൻ ചെയ്താൽ മതി.
റൈറ്റ്, അപ്പൊ നമുക്ക് പോവാം അല്ലെ?
യെസ്, അതിനു മുമ്പേ ഏത് ഏത് എവിടുന്നാണ് ആരൊക്കെയാണുള്ളത് നമുക്ക് നോക്കാം.
ആദ്യത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം. അതിന് മുന്നേ ആ ആരൊക്കെയാണ്, ഏത് ജില്ലക്കാരൊക്കെയാണ് ഇവിടെ ഉള്ളത് നോക്കാം.
യെസ്, വയനാട്, തൃശ്ശൂര്, മലപ്പുറം,
വയനാട്, തൃശ്ശൂർ, മലപ്പുറം, എറണാകുളം. വാ, വയനാട് മലപ്പുറംകാർ കൂടുതലുണ്ട്.
കണ്ണൂര്, യെസ്,
കണ്ണൂർ തൊട്ട് പിന്നാലെ ഉണ്ട്, പത്തനംതിട്ടക്കാരുണ്ട്,
കോഴിക്കോടുണ്ട്, കൊല്ലമുണ്ട്, യെസ് യെസ്
ഫയറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, കാലിക്കറ്റ് ഉണ്ട്, കുട്ടികളുടെ പേരൊക്കെ വരുന്നുണ്ട് കൂടെ.
കാലിക്കറ്റ്, യെസ്, ആലപ്പുഴ ഉണ്ട്.
പാലക്കാട് ഉണ്ട്, പത്തനംതിട്ട ഉണ്ട്, വയനാട്, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം, തൃശ്ശൂർ, കണ്ണൂർ, കോഴി, എല്ലാ ജില്ലക്കാരും ഇന്ന് ചറപറ പൂരാണ്.
യെസ് യെസ് യെസ്.
ഇന്ന് എല്ലാ ജില്ലക്കാരും ഒരുമിക്കുന്ന മഹാസംഗമം.
നമുക്ക് ഇന്നത്തെ ലീഡ് ലീഡർ ബോർഡിൽ എത്തുന്ന ആള് ആള് ആരാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാം. അഞ്ച് ക്വസ്റ്റ്യൻ കഴിയുമ്പോഴാണ് കേട്ടോ.
ആ അഞ്ച് ക്വസ്റ്റ്യൻ കഴിയുമ്പോഴാണ് ഒരു ബോണസ് ക്വസ്റ്റ്യൻ.
ആറാമത്തെ ക്വസ്റ്റ്യൻ നമ്മളൊരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്.
അത് അഞ്ച് ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുള്ള ഒരു ഒരു സീക്രട്ട് ക്വസ്റ്റ്യൻ അപ്പോഴേ പറയുള്ളൂ, ഇപ്പോഴൊന്നും പറയില്ല.
യെസ്, സീക്രട്ട് ക്വസ്റ്റ്യൻ. ആ യെസ് യെസ്, സെഞ്ചുറി കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ നൂറ്റി സെഞ്ചുറി കഴിഞ്ഞു, സെഞ്ചുറി അടിച്ചിരിക്കും നമ്മൾ. സെഞ്ചുറി അടിച്ചു ആഫ്റ്റർ സർ.
യെസ്,
നൂറ്റിയേഴ് നൂറ്റിയെട്ട് ആളുകൾ എത്തിക്കഴിഞ്ഞു. നൂറ്റി ഒൻപത് നൂറ്റി പത്തായി തുടങ്ങാം. യെസ്, നൂറ്റി പത്തായി. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. എന്താണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ?
ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അപ്പം ഒരു ചിത്രമാണ്.
ആ ചിത്രമാണ് കേട്ടോ.
On standard world maps, this northern territory appears comparable in size to the continent of Africa. In reality, Africa is approximately fourteen times larger.
What is the name of the map projection responsible for this distortion of scale near the poles? അപ്പോൾ കുറച്ച് ചില്ലറ ക്വസ്റ്റ്യൻ അല്ല, കുറച്ച് വായിച്ചിട്ട് പെട്ടെന്ന് ആൻസർ ചെയ്യാൻ കഴിയുന്നവർക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ.
Yes.
കുറച്ച് ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ നമ്മുടെ കുട്ടികൾക്ക് അറിയുന്ന ക്വസ്റ്റ്യൻ തന്നെയാണ് അല്ലേ?
എന്നാ യെസ് യെസ് മെക്കാർട്ടർ മെക്കാർട്ടർ projection എന്നാണ് അതിന് വിളിക്കുക.
പ്രൊജക്ഷൻ
സോ മെക്കാർട്ടർ പ്രൊജക്ഷൻ എന്ന് പറയുന്നതാണ്. സോ സാൻഡിമാൻ കുറച്ച് ടഫ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ടിട്ടുണ്ട്.
കുറച്ചധികം ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ഇടുന്നുണ്ട്.
യെസ് യെസ്
ആ ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ കഴിയുമ്പോൾ ആരൊക്കെയാണ് വിന്നേഴ്സ് എന്നുള്ളത് നോക്കാം.
യെസ്. സോ എനിക്ക് തോന്നുന്നു കുറേ അധികം പേരും മെന്റി കൊടുത്തിട്ടുള്ള നെയിമാണ് കേട്ടോ.
മില്ലി, നൈന, അതെ അതെ അതെ. അപ്പൊ നിങ്ങൾ പേര് കറക്റ്റ് ആയിട്ട് കൊടുക്കണമായിരുന്നു.
Yes yes
Milli, Naina, Nemo, Vibe Hub, Criff, Nashwa, Fida K T, Ashbal seven C four, Muhammad Hadil, Efrin from Thrissur.
Hadil, Efrin, Thrissur.
Okay okay okay.
Yes, ഇപ്പൊ ഇത്രയും പേരാണ് നമ്മളെ ലീഡർ ബോർഡിൽ.
അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, ഇത്രയും കോഡുകൾ. കോഡ് ചോദിക്കുന്നുണ്ട്.
യെസ്.
കോഡ് ഇതാ നമ്മുടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
സോ സാൻഡിമാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഓരോ എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റുന്ന കീകൾ സാൻഡിമാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഷെയർ ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ. ഓരോ എപ്പിസോഡിന്റെ വീഡിയോ ലിങ്കുകളുണ്ട്.
യെസ്,
അത് ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ലൈവ് കഴിഞ്ഞ ശേഷം, മെന്റി കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് കാണാം കേട്ടോ.
ശേഷം നിങ്ങൾക്ക് കാണാം.
നൂറ്റി ഇരുപത്തി മൂന്ന് പ്ലേയേഴ്സ് എത്തി, നൂറ്റി ഇരുപത്തിനാല് പ്ലേയേഴ്സ് എത്തി.
യെസ്. സോ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. The frigid waters surrounding this region are home to specific species of shark that can live for several centuries.
For several centuries, it holds the record for the longest lived vertebrate on earth.
It holds the record for the vertebrate on earth. What is the estimated maximum lifespan? അതിന്റെ ലൈഫ് സ്പാൻ എത്രയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്.
Life span എത്രയാണെന്നാണ് ചോദ്യം. സമയം വളരെ വളരെ ഷോർട്ടാണ്.
യെസ്, ഷാർക്കിന്റെ അവിടെ ഏറ്റവും കൂടുതൽ കാണുന്ന ഷാർക്കിന്റെ ആ റീജിയനിൽ കാണുന്ന ഫ്രിജിഡ് സോണിൽ കാണുന്ന ഷാർക്കിന്റെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് five hundred years ആണ്.
ഏകദേശം life span five hundred years, അഞ്ഞൂറ് വർഷമൊക്കെയാണ് ലൈഫ് സ്പാൻ എന്നുള്ളത്.
യെസ്
ചില്ലറ കളിയാ അല്ലേ?
യെസ്. സോ നമുക്ക് ആരാണ് വന്നിട്ടുള്ളത് നോക്കാം.
അപ്പൊ എനിവേ, ആ പഴയ കളിക്കാരൊക്കെ തന്നെയാണ്. മില്ലി, നൈന, ക്രിഫ്, എഫ്രൈൻ ഫ്രം തൃശ്ശൂർ മുകളിലേക്ക് ചാടിയിട്ടുണ്ട്. അരുൺ അവിടെ ഉണ്ട്. ആ ആ ചെറിയ മാറ്റങ്ങളൊക്കെ വന്നു.
സോ കുറേ ചെറിയ ചെറിയ അധികം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അല്ലേ?
യെസ്, ഓക്കെ, കുറച്ചാളുകൾക്ക് നമ്മുടെ സ്ഥിരം മെന്റി കളിക്കാരാണ് ദിൽനത്തൊക്കെ.
സോ ദിൽനത്, യെസ്, നമ്മളെ ദിൽനതൊക്കെ നമ്മുടെ ഫാമിലി മീറ്റിൽ വരെ നമ്മളെ വിന്നറായിട്ടുള്ള ആളാണ്.
ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ പെട്ടെന്ന് ആൻസർ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻ അല്ല, കുറച്ച് ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്.
നല്ല ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്.
ക്വസ്റ്റ്യൻ വായിക്കാൻ കുറച്ച് സമയം എടുക്കുന്നുണ്ട്. ആ രൂപത്തിൽ തന്നെ ഇട്ടാണ്.
ഇന്ന് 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 വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ എല്ലാം നമ്മൾ സയൻസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, സോഷ്യലുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ അതെ അതെ
ജോഗ്രഫി ഒക്കെ അറിയുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ കുറച്ച് സയൻസ് ഒക്കെ അറിയുന്ന ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും.
യെസ് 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 ആക്ച്വലി നമ്മൾ ട്രഷർ ഹണ്ടും കുറച്ച് ഹിസ്റ്ററി, സോഷ്യൽ സയൻസും സയൻസൂടെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു അമാൽഗമേഷൻ ആണ് ആക്ച്വലി.
യെസ്,
അപ്പൊ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ആൻസർ കണ്ടെത്താനും കഴിയും. അപ്പൊ എനിവേ, അതെ, ഒക്കെ ഉള്ളൊരു ക്വസ്റ്റ്യൻ സീരീസ് ആണ്.
കുറെ അധികം ഇൻസ്റ്റിറ്റ്യൂട്ട്സും കുറെ അധികം ഡെസ്റ്റിനേഷൻസും കുറെ അധികം ജോഗ്രഫിക് ഐഡന്റിഫിക്കേഷൻസ് ഒക്കെ നമ്മൾ പറയുന്നുണ്ട് അല്ലേ? അല്ലേ?
Yes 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 Okay, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആയി. അപ്പോ പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ ചെയ്ത് പോകാൻ പറ്റുന്ന ചെറിയൊരു മെന്റി ക്വിസ്, അതാണ് നമ്മൾ ഉദ്ദേശിച്ചത് അല്ലേ?
യെസ് യെസ്,
വൈകുന്നേരം സ്കൂളൊക്കെ വിട്ട് വന്നൊരു സമയമായിരിക്കും, ഒരു ചായ ഒക്കെ കുടിക്കുന്ന സമയത്ത് ഒരു മെന്റി കളിക്കാം എന്നുള്ള രസത്തിൽ കളിക്കാൻ പറ്റുന്ന മെന്റി.
ഒന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടി. യെസ്
നൂറ്റി മുപ്പത്തിരണ്ട് പേരെത്തി.
യെസ്,
എന്തായിരിക്കും ക്വസ്റ്റ്യൻ ആഫ്റ്റർ സാർ? ഇതും വലിയൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും അല്ലേ?
വലിയൊരു ക്വസ്റ്റ്യൻ ആയിരിക്കാനാണ് chance.
This region is covered by an ice sheet nearly three kilometers thick. Or three kilometers thick ഉള്ള region ആണ്. Climate scientists estimate that if this entire ice mass were to melt, global sea level would rise drastically. By approximately how many meters would the sea level increase?
അതായത് ഈ ഒരു റീജിയൻ ഐസ് ഷീറ്റ് എന്താ മെൽറ്റ് ആയിട്ടുണ്ടെങ്കിൽ എത്ര സീ ലെവലിൽ എത്ര ഇൻക്രീസ് ഉണ്ടാവും എന്നാണ് ചോദിച്ചുള്ളത്.
Okay, എത്ര ഇൻക്രീസ് ഉണ്ടാവും എന്നുള്ളതാണ്.
അത് സയന്റിസ്റ്റുകൾ പറഞ്ഞുള്ളത് സെവൻ മീറ്റേഴ്സ് ആണ് പറഞ്ഞുള്ളത്.
സെവൻ മീറ്റേഴ്സ് സെവൻ മീറ്റേഴ്സ് എന്നുള്ളതാണ്.
യെസ്,
പക്ഷേ കുറച്ച് പേരൊക്കെ ബാക്കിയുള്ള ഓപ്ഷൻസ് ഒക്കെ ഓപ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാൽ കൂടുതൽ പേര് സെവൻ മീറ്റേഴ്സ് തന്നെയാണ്.
ഓപ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു മിഡിൽ പാർട്ടാണ് എല്ലാവരും മാർക്ക് ചെയ്തിട്ടുള്ളത് അല്ലേ?
യെസ്, അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട സംഗതി, നമുക്ക് മൂന്ന് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞു അല്ലേ?
യെസ്
മൂന്ന് ക്വസ്റ്റ്യൻസിനും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആൻസേഴ്സ് നിങ്ങൾ ഓർത്തു വെക്കണം.
യെസ്,
അത് വെച്ചിട്ടാണ് ഒരു സീക്രട്ട് കളി ഉള്ളത് നമുക്ക് അവസാനം നമുക്ക് അവസാനത്തിൽ പറയാം.
കളിയില്ലേ? യെസ്,
അപ്പൊ എനിവേ, മൂന്ന് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞപ്പോൾ ആരാണ് വിന്നർ? ആദ്യത്തെ നാലാളുകളും തെറ്റിച്ചിരിക്കുന്നു.
സെവൻ മീറ്റേഴ്സ് കുറേ പേര് തെറ്റിച്ചിട്ടുണ്ട്. സോ നമുക്ക് നോക്കാം. സൽമാനാണ് ഫസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളത്. ദിയ, നവനീത് കൃഷ്ണ എയ്റ്റ് സി ത്രീ, അതുപോലെ തന്നെ അൻഹ, മില്ലി, നൈന, നവീൻ, എഫ്രിൻ, ക്രൈഫ്, ജൊഹാന.
നൈന, നവീൻ, ആലപ്പി, ഫ്രിൻ, ക്രിഫ്, Johanna. Okay,
yes, so നമ്മളെ ലാസ്റ്റ് അല്ലേ, നമ്മുടെ second last ആയിട്ടുള്ള question ആണ്.
yes, second last question ആണ്.
യെസ്,
പ്ലേയേഴ്സ് ഒക്കെ റെഡി ആയിട്ട് സ്മാർട്ടായിട്ട് നിൽക്കുന്നുണ്ട്. നോക്കാം
സോ നമുക്ക് നോക്കാം
എന്താണ് question. To encourage settlement in this icy landscape, a Viking explorer famously gave the territory a misleading, attractive name. Who was this historical figure?
Historical ഫിഗറിന്റെ പേരെന്താണ്?
Leif Erikson, Ragnar Lodbrok, Eric the Red, Harald Hardrada. Hardrada.
Yes,
Right പേരാണല്ലോ അഫ്സർ സർ.
നമുക്ക് നോക്കാം.
അപ്പൊ സമയം നമ്മളത് കഴിഞ്ഞിരിക്കുന്നു.
Yes, so yes, Eric the Red എന്ന് പറയുന്ന yes, Eric the red ആണ്.
Aaha, എറിക് the red എന്നുള്ളതാണ് കറക്റ്റ് ആയിട്ടുള്ള answer. Okay,
സോ നമ്മളെ ലീഡർ ബോർഡ് നോക്കാം. എറിക് the red എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും ശരിയാക്കിയിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ പുതിയ ആൾക്കാർ വന്നിട്ടുണ്ട് അല്ലേ?
പുതിയ ആളുകൾക്ക് ഡൈഡോണിനൊക്കെ എത്തിയിട്ടുണ്ട്.
Yes, Afiya X and Y learning വന്നിട്ടുണ്ട്.
എക്സാൻവയിലെ പടയാളികളൊക്കെ എത്തിക്കഴിഞ്ഞു.
യെസ് യെസ് സോ നമുക്ക് ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ലാസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവാണ്.
Yes
നൂറ് പ്ലേയേഴ്സിന്റെ അടുത്ത് ഇപ്പോഴും ആക്റ്റീവായിട്ട് നമ്മുടെ മെന്റി ക്യൂസിൽ പങ്കെടുക്കുന്നുണ്ട്.
yes yes so last and final question ചോദിക്കുന്നത് I think
While this landmass is geographically situated within the North American continent, it is politically recognized as an autonomous territory under the sovereignty of which European nation? ഒരുപക്ഷെ ഇതിന്റെ ആൻസർ കിട്ടുമ്പോൾ ആളുകൾക്ക് പെട്ടെന്ന് നമ്മുടെ അടുത്ത സീക്രട്ട് ക്വസ്റ്റ്യനിലേക്കുള്ള ഒരു എൻട്രി കിട്ടും തോന്നുന്നു.
ഒരു എൻട്രി കിട്ടും തോന്നുന്നു. Yes,
Norway, Canada, Iceland and Denmark.
So Denmark ആണ് അവിടെ.
Denmark,
അപ്പം കുറെ ആൾക്കാർ ബി സി ബി സി വന്നപ്പോൾ വിചാരിച്ചു ബി സി ആയിരിക്കും ആൻസർ വരാന്ന് വിചാരിച്ചു.
yes. ഇപ്പൊ നമ്മൾ കുറച്ച് ട്വിസ്റ്റ് ആക്കിയതാണ്.
പക്ഷെ ഡെൻമാർക്കാണ് നമ്മളെ right answer ആയിട്ട് വരുന്നത്.
I accidentally click wrong bro എന്നൊക്കെ പറയുന്നുണ്ട്.
യെസ്
ഒരു പ്രശ്നം, ഒരു കാര്യമില്ല, നമുക്ക് മെന്റിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ കോമ്പറ്റേറ്റീവ് എക്സാംസിനൊക്കെ അല്ലേ അറിയാതെ ആ വിന്നറിനൊക്കെ അറിയാൻ പറ്റും.
യെസ് സോ നമുക്ക് വിന്നറിനെ അറിയാം അല്ലേ?
അപ്പൊ നോക്കേ, അപ്പൊ അടുത്തൊരു വിന്നർ.
ഇതാണ് വിന്നറിനുള്ള ക്വസ്റ്റ്യൻ ആയിരുന്നത്. നമുക്ക് നോക്കാം വിന്നർ ആരാണെന്ന് നോക്കാം. സോ വിന്നർ വിന്നർ ആരാവും ഇന്നത്തെ?
ആഹാ, ആദ്യത്തെ അഞ്ചാറ് ആളുകൾ തെറ്റിച്ച് കഴിഞ്ഞു.
യെസ്, I think Dilna തന്നെ ആയിരിക്കും വിൻ ചെയ്യാൻ. Yes yes, ദിൽനതാണ് ഇന്നത്തെ മെന്റിയിലെ വിന്നർ ആയിട്ടുള്ളത്.
Dilnath J from Wayanad, congratulations.
കഴിഞ്ഞിട്ടില്ല, മെന്റി കഴിഞ്ഞിട്ടില്ല.
Menti കഴിഞ്ഞിട്ടില്ല, പോരുത്.
യെസ്, ദിയ സെക്കൻഡ് ആയിട്ട് വന്നിട്ടുണ്ട്. മില്ലി ആരാണെന്ന് പറയാ. അതുപോലെ തന്നെ eight C three Navaneeth Krishna, Sampreeth C K, Naveen Alleppey, Arun X Y Z, Malpad, Nihal Z, Mariyam seven G coolest.
Sampreeth C K ഉണ്ട്, Naveen Alleppey, Arun X Y Z, Madhav Malappat, Nihal, it's Mariyam seven G one, coolest coolest ആയിട്ടുള്ള ആളാണ്.
ആ യെസ്.
അപ്പൊ അടുത്ത എന്താ പരിപാടി?
അടുത്തത് നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചില്ലേ? ഇത്രയും ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് ഇവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ ഇത് ഏത് ഏതൊരു ഇത് നമ്മളെ ഏർത്തിന്റെ വേൾഡ് മാപ്പിൽ നോക്കുകയാണെങ്കിൽ ഏതൊരു പ്ലേസിനെ സൂചിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുള്ളതെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒരു എല്ലാ ക്ലൂസും കണക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്ന എന്താണ് അത് നിങ്ങൾക്ക് ഒറ്റ ഓപ്ഷൻ ഉണ്ടാവുള്ളൂ.
ഇവർക്ക് ഇതിൽ ടൈപ്പ് ചെയ്യാം അല്ലെ? യെസ്, വേൾഡ് മാപ്പിലെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ് സംഭവം.
Yes
അപ്പൊ നിങ്ങൾക്ക് ഈ അഞ്ച് ഉത്തരങ്ങൾ കണക്ട് ചെയ്യുന്ന സമയത്ത് എന്താണ് ഒരു ഒരു എന്തെങ്കിലും ഒരു ക്ലൂ കിട്ടുന്നുണ്ടോ?
yes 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 hi I don't know. Yes, land Europe വന്നിട്ടുണ്ട്.
Greenland എന്നുള്ള ആൻസർ വരുന്നുണ്ട്, Europe വരുന്നുണ്ട്, ഹിരോഷിമ സോറി ഹാഷിമ എന്നാലേ
യെസ്, ഹഷീമാണ്. ഓസ്ട്രേലിയ വന്നിട്ടുണ്ട്.
നോർത്ത് അമേരിക്ക ഉണ്ട്, I don't know വരുന്നുണ്ട്, യൂറോപ്പാണ് കൂടുതൽ പേര് പറയുന്നുണ്ട്,
yes, യൂറോപ്പാണ് കുറെ. അന്റാർട്ടിക്ക വന്നിട്ടുണ്ട്.
അന്റാർട്ടിക്ക വന്നു. എനിക്ക് തോന്നുന്നു ആ അതെ അതെ പോളിൽ വന്നിട്ടുണ്ട്.
പോള് പോള് ചോദിച്ചിരുന്നല്ലോ. യെസ്
കൊൽക്കത്ത വന്നു, കേരളം ഒന്നുമില്ലേ?
യെസ് യെസ് കൊൽക്കത്ത വന്നിട്ടുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നു യൂറോപ്പും ഗ്രീൻലാൻഡും ആണ് കൂടുതൽ അല്ലേ വന്നിട്ടുള്ളത്.
യെസ്,
കഴിഞ്ഞോ? ഇനിയുണ്ടോ? യെസ്, ഓസ്ട്രേലിയ കോൾഡ് ഡെസേർട്ട് എന്ന് പറയുന്നുണ്ട്, ഏഷ്യ വന്നു, കേരളം വന്നിട്ടോ, കേരളം വന്ന്
ഏഷ്യ വന്നിട്ടുണ്ട്, ഏഷ്യ ഒക്കെ ഉണ്ട്. യെസ് യെസ്, കേരളം വന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ ഈ ഒരു മെന്റി ക്വിസിലെ അഞ്ച് ക്വസ്റ്റ്യൻസിന്റെയും ആൻസേഴ്സ് കണക്ട് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് മെന്റി കഴിഞ്ഞിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഒന്ന് റിമൈൻഡ് ചെയ്ത് നോക്കാം കേട്ടോ.
യെസ്,
കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പോയിന്റ് എന്താണ്
അത് നമുക്ക് നോക്കാം.
നോക്കാം.
അതിന് ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അതിനൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. നമുക്ക് ആ ക്വസ്റ്റ്യനിലേക്ക് പോയി നോക്കാം.
യെസ്, ആ
സോ ആ ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ആ
യെസ്, എന്നാ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ നോക്കാം. ഇവരെല്ലാം കണ്ടെത്തിയിട്ടുള്ളത് കറക്റ്റ് ആണോന്ന് മാർക്ക് ചെയ്യാൻ അവർക്കൊരു എക്സ്ട്രാ ഒരു bonus question.
Okay, bonus question ആണ്.
Yes, നമുക്ക് നോക്കാം.
ബോണസ് ക്വസ്റ്റ്യനിൽ എന്താണ് ക്വസ്റ്റ്യൻ എന്നുള്ളത് നോക്കാം.
യെസ്, ഇതെല്ലാം കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ എവിടേക്ക് എത്തും?
ആ ഓപ്ഷൻസ് ഉണ്ടാവില്ലേ? അപ്പോ combining all the previous evidence, the Mercator distortion, the five hundred years old shark, the seven meter seven level uh, sea level threat, the naming by Eric the Red and the Danish um, uh, administration identify the world's largest islands.
Yes, combining all the previous evidence, the world largest island, വേൾഡിലെ ലാർജസ്റ്റ് ഐലൻഡിനെ ചോദിച്ച കുറിച്ചാണ് ചോദിച്ചുള്ളത്. ഐസ്ലാൻഡ് ആണോ?
Iceland, Greenland, Antarctica, Madagascar.
Madagascar. Yes, അവിടെ തന്നെ name കിട്ടിയിട്ടുണ്ട്.
Yes, very good.
ഒരുപാട് പേര് റൈറ്റ് ആൻസർ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, ഓൾറെഡി ഗ്രീൻലാൻഡ് പറഞ്ഞവരുണ്ടായിരുന്നു.
യെസ് യെസ്
അപ്പൊ ഇതിന്റെ ഒരു ഹയർ വേർഷൻ ആണ് നമ്മുടെ ട്രഷർ ഹണ്ടും.
യെസ്,
അഞ്ച് ചോദ്യങ്ങളുടെയും ഉത്തരങ്ങൾ കണക്ട് ചെയ്താൽ നിങ്ങൾക്കൊരു ക്ലൂ കിട്ടും. ആ ക്ലൂ ആണ് നിങ്ങൾ കണ്ടെത്തേണ്ടത്. ആ ക്ലൂ എവിടെ സബ്മിറ്റ് ചെയ്യണമെന്ന് വെച്ചാൽ ഇന്നത്തെ നമ്മുടെ മെന്റി ക്വിസിന്റെ ലൈവിന്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ എന്തുണ്ടാവും, നിങ്ങളുടെ ഫൈനൽ ക്ലൂ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ആൻസർ എന്താണെന്നുള്ളത് സബ്മിറ്റ് ചെയ്യാനുള്ള ലിങ്ക് ഉണ്ടാവും. അതിൽ നിങ്ങൾ സബ്മിറ്റ് ചെയ്യുക. കറക്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഏറ്റവും ആദ്യം എല്ലാ ഉത്തരങ്ങളും കറക്റ്റ് ആക്കി അവസാനത്തെ ക്ലൂ, അവസാനത്തെ ആൻസർ കറക്റ്റ് ആക്കിയ ആളായിരിക്കും നമ്മൾ ട്രഷർ ഹണ്ട് വിജയായി.
ട്രഷർ ഹണ്ടിലെ വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്യാം. സോ ട്രഷർ ഹണ്ടിന്റെ വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യും അല്ലേ?
യെസ്, അതെ, സെലക്ട് ചെയ്യും. നിങ്ങൾ ആരാന്നുള്ളത് നാളെ വൈകിട്ട് ഏഴ് മണി വരെ അവസരം ഉണ്ട്.
യെസ്,
അതിന് മുന്നേ എന്ത് ചെയ്യുക, ഇന്നലെ നമ്മുടെ ചാനലിലെ മുഴുവൻ അഞ്ച് കഴിഞ്ഞ എപ്പിസോഡിലെയും ട്രഷർ ഹണ്ട് വീഡിയോസ് കാണുക, ഉത്തരങ്ങൾ കണ്ടെത്തുക, സബ്മിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
വൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു മെന്റി ക്വിസ് ഒക്കെ ആയിട്ട് നമുക്ക് ഇനിയും വരാം.
യെസ്,
അപ്പൊ അതുവരേക്കും ബൈ.
ബൈ.